അജിത് പവാറിന് വയറ് നിറച്ച് കിട്ടിയിരിക്കുകയാണ്. ഇതുപോലൊരു എട്ടിൻ്റെ പണി ഈ അടുത്തൊന്നും കിട്ടിയിട്ടില്ല. ബി ജെ പിയുടെ ഭാഗമാക്കി മഹാരാഷ്ട്രയിൽ അവിടെ മഹാഭൂതി സഖ്യത്തിൻ്റെ ഭാഗമായി അവിടെ സംസ്ഥാനത്ത് ഉപമുഖ്യമന്ത്രി വരെയായി ഇങ്ങനെ ഞെളിഞ്ഞിരിക്കുമ്പോൾ തൻ്റെ വിശ്വസ്തൻ കൂടിയായിട്ടുള്ള പ്രഫുൽ പട്ടേലിന് കേന്ദ്രത്തിൽ സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രി സ്ഥാനം കൊടുക്കാം വരൂ എന്ന് വിളിച്ചപ്പോൾ അദ്ദേഹം കൃത്യമായി തന്നെ നേതൃത്വത്തോട് പറഞ്ഞിരിക്കുന്നു, ക്യാബിനറ്റ് റാങ്ക് മന്ത്രിയായിരുന്ന യു പി എ മന്ത്രിസഭയിൽ ക്യാബിനറ്റ് റാങ്ക് വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന തനിക്ക് തന്നെ തരം താഴ്ത്തിയവർക്ക് കൃത്യമായ മറുപടി കൊടുത്തിരിക്കും എന്ന രീതിയിലേക്കാണ് അവർ പറയുന്നത്. ഇപ്പോൾ ഒരു വാചകം മാത്രമേ അജിത് പവാർ പറഞ്ഞിട്ടുള്ളൂ. അത് തങ്ങളുടെ രാജ്യസഭാ അംഗബലം വളരെ വൈകാതെ തന്നെ വർദ്ധിക്കുമെന്നും അപ്പോൾ വീണ്ടും ക്യാബിനറ്റ് പദവി ചോദിച്ചുകൊണ്ട് എൻ ഡി എയുടെ അടുത്തേക്ക് ചെല്ലും എന്നും പറഞ്ഞെങ്കിലും തൻ്റെ പാർട്ടിയിലുള്ളവരുടെ ഭൂരിഭാഗം പേരുടെയും അഭിപ്രായം ശരത് പവാറുമായി മേർജ് ചെയ്തുകൊണ്ട് വീണ്ടും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഭാഗമായി ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിലകൊണ്ട് വോട്ട് ഷെയറിൽ വർധനവുണ്ടാക്കുക എന്നുള്ളതാണ്. ജനങ്ങൾക്ക് എൻ സി പി എന്നത് കോൺഗ്രസിൻ്റെ ഭാഗമായി നിൽക്കുന്നതാണ് നല്ലത് എന്നുള്ളതിൽ ഒരു സംശയവും ആർക്കും ഇല്ല. കോൺഗ്രസ് പ്രതിപക്ഷത്തായിരുന്നാലും അധികാരമില്ലാത്ത സമയത്തായിരുന്നാലും ഒക്കെ കോൺഗ്രസിൻ്റെ ഭാഗമായി നിൽക്കാൻ തന്നെയാണ് ജനങ്ങൾ ആഗ്രഹിച്ചത്. അതുകൊണ്ടാണ് എൻ സി പി എന്ന് പറഞ്ഞ് ശരത് പവാറിനെ ചതിച്ചുകൊണ്ട് പ്രത്യേകം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അമരത്തേക്ക് താൻ ഇപ്പോൾ ഇരിക്കുന്നു, ചിഹ്നവും പദവിയുമെല്ലാം തനിക്കാണ് എന്ന് പറഞ്ഞ് അജിത് പവാർ വലിയ തോതിൽ ഗമ കാട്ടിയിട്ടും ജനങ്ങൾ വോട്ട് നൽകാത്തത്. ജനങ്ങൾ ശരത് പവാറിനോടൊപ്പമായിരുന്നു. ശരത് പവാർ വിഭാഗം എൻ സി പിക്ക് കിട്ടിയത് എട്ട് ലോക്സഭാ സീറ്റുകളാണ്. കഴിഞ്ഞ തവണ എൻ സി പിക്ക് മൊത്തത്തിൽ പോലും കിട്ടാത്തതിൻ്റെ ഒരു വലിയ സമ്മർദ്ദം ശരത് പവാറിനുണ്ടായിരുന്നു, ശരത് പവാറിന് സംശയമുണ്ടായിരുന്നു. എന്നാൽ ജനങ്ങൾക്കൊരു സംശയവുമില്ലായിരുന്നു. ജനങ്ങൾ പൂർണ്ണമായും ശരത് പവാറിൻ്റെ ഒപ്പം നിന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ മാസ്മരിക നീക്കമാണ് അവിടെ മഹാവികാസ് അഘാടി സഖ്യത്തിന് നാൽപ്പത്തെട്ടിൽ മുപ്പത് സീറ്റുകളും നേടിയെടുക്കാൻ കഴിഞ്ഞത്. ഇതൊരു തുടക്കം മാത്രമാണ് എന്ന് ഉദ്ധവ് താക്കറെ കൂടി പറഞ്ഞിരിക്കുന്നു. തീർച്ചയായും മന്ത്രിസഭയിൽ അതൃപ്തിയുള്ള നിരവധി പേർ ഉണ്ട്. അവരെല്ലാവരും ഇനി വളരെ വൈകാതെ തന്നെ പ്രതിപക്ഷത്തേക്ക് ചേക്കേറുന്ന ഒരു കാഴ്ചയായിരിക്കും. ഈ മന്ത്രിസഭ ഏറിപ്പോയാൽ ഒന്നോ രണ്ടോ കൊല്ലം അതിനകം വീഴും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അത്രമാത്രം വീണ്ടും ഗർവോടുകൂടി ആധിപത്യത്തോടുകൂടി ബി ജെ പി അവരുടെ മാത്രം നേതാക്കളെ തിരികെ കയറ്റുന്ന ഒരു മന്ത്രിസഭയാക്കി ഉയർത്തുകയായിരുന്നു. എന്നാൽ ഈ തിരികെ കയറ്റൽ കൊണ്ടൊന്നും തന്നെ ബി ജെ പിക്ക് നേട്ടമല്ല, കോട്ടം തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. മഹാരാഷ്ട്രയിൽ തീർച്ചയായും നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ വലിയ രീതിയിലുള്ളൊരു പൊട്ടിത്തെറി ഉണ്ടാകും എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും വേണ്ട എന്നുള്ളത് വ്യക്തം.